ഈ സോനം വാങ്ചു അങ്ങേർക്ക് കിട്ടാത്ത അവാർഡുകളില്ല. ഒന്ന് മാഗ്സസെ, പുലിറ്റ്സർ, പിന്നെ ഫോർഡ് ഫൗണ്ടേഷൻ്റെ പ്രത്യേക പരിഗണന, മറ്റൊരു അരവിന്ദ് കെജ്രിവാൾ ഫോർമുലയാണത്. മനസ്സിലായോ? കൃത്യമായി നോക്കിക്കോ, അരവിന്ദ് കെജ്രിവാളിനെ കൊണ്ട് അമേരിക്ക കെട്ടിയിറക്കിയതുപോലെ തന്നെ അരവിന്ദ് കെജ്രിവാളിനെ ഒരു കളിപ്പാട്ടമാക്കിയിട്ട് കളിപ്പിച്ചതുപോലെ തന്നെ കളിപ്പിക്കാനായിട്ട് പുറത്തിറക്കിയ അടുത്ത കളിയായിരുന്നു. അരവിന്ദ് കെജ്രിവാളിന് കുറച്ചുകൂടെ പിൻ ജനപിന്തുണ ഉണ്ടായിരുന്നതുകൊണ്ട് ഇത്ര പെട്ടെന്ന് അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അങ്ങനെ അങ്ങ് കയറൂരി വിട്ടു. ടു ബി ഓണസ്റ്റ്, അതായിരുന്നു കേജ്രിവാളിനോട് ചെയ്തത്. അങ്ങനെ അങ്ങോട്ട് കയറൂരി വിട്ടു, അങ്ങനെ ഇലക്ഷന് മത്സരിക്കും, എന്താണെന്ന് വെച്ചാൽ ചെയ്തോട്ടെ എന്നുള്ള ലൈനിൽ. പക്ഷേ ഇയാളെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് അതങ്ങ് പൂട്ടാൻ പറ്റി, പൂട്ടി. ഇതാ ഇന്നിപ്പം ഭാരതത്തെ മുഴുവൻ വെല്ലുവിളിച്ചിട്ടുണ്ട്. എന്നെ ആ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നാട് കത്തും എന്നാണ് പുള്ളി പറഞ്ഞത്.
അറസ്റ്റ് ചെയ്തല്ലോ.
ഈ ബുൾജെറ്റ് പിള്ളേർ മറ്റേ ഞങ്ങളെ അറസ്റ്റ് ചെയ്താൽ നാട് കത്തുമെന്ന് പറഞ്ഞ പോലെയാണ് എനിക്കത് കേട്ടപ്പോൾ തോന്നിയത്. ഉള്ള കാര്യം പറയാലോ.